ഏവർക്കും നമസ്കാരം. gaia സേ സീരീസിന്റെ 11ാമത്തെ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശരീരത്തിലും മനസ്സിലും പരിസരത്തിലും എൻ്റെ നിയമങ്ങൾ പാലിച്ചാൽ സ്വസ്ഥതയും തെറ്റിച്ചാൽ രോഗങ്ങളും നിനക്ക് ലഭിക്കും. ശരീരത്തിലും മനസ്സിലും പരിസരത്തിലും എൻ്റെ നിയമങ്ങൾ പാലിച്ചാൽ സ്വസ്ഥതയും തെറ്റിച്ചാൽ രോഗങ്ങളും നിനക്ക് ലഭിക്കും. ഇതാണ് ഇന്നത്തെ വിഷയം. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം പ്രകൃതിയുടെ നിയമങ്ങള്. നമ്മൾ പല രീതിയിലത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോ വ്യവസ്ഥ എന്നുള്ളൊരു വിഷയത്തിന്റെ ആധാരത്തിലായിരിക്കും നമ്മൾ ആ വിഷയങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ വ്യവസ്ഥ എന്ന് പറയുന്നത് പല ഘടകങ്ങൾ പല പ്രത്യേക രീതിയിൽ കൂട്ടിയോജി സംഘടിപ്പിക്കുന്ന സമയത്താണ് അതൊരു വ്യവസ്ഥയായിട്ട് മാറുക. ഉദാഹരണത്തിന് നമ്മുടെ ശരീരം എന്നുള്ളത് ഒരു വ്യവസ്ഥയാണ്. ഒരുപാട് ഘടകങ്ങള് ശരിയായ രൂപത്തിൽ കൂട്ടിയോജിപ്പിക്കുന്ന സമയത്താണ് നമ്മൾ ശരീരം എന്നുള്ളൊരു രൂപത്തിൽ നമ്മൾ അതിനെ കാണാം. അപ്പോ ഒരുപാട് ഘടകങ്ങൾ അതിലുണ്ട്. അപ്പൊ അതിന് ഒരുപാട് നിയമങ്ങൾ ഉണ്ടായിരിക്കും, അത് പ്രവർത്തിക്കുന്ന നിയമങ്ങൾ ഉണ്ടായിരിക്കും, അതിന്റെ സെൽഫ് ഓർഗനൈസേഷൻസ് ആയിരിക്കും, അതിന്റെ പിന്നെ സെൽഫ് റിപ്പയറിംഗ് കപ്പാസിറ്റികൾ ഉണ്ടായിരിക്കും, സെൽഫ് റീജനറേഷൻസ് ഉണ്ടാവും. അങ്ങനെ ഒരു വ്യവസ്ഥ എന്ന് പറയുന്ന സമയത്ത് അതിന്റെ കുറച്ച് നിയമങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇൻബിൽട്ട് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളുടെ ശരീരം എന്നുള്ളത് നമ്മളുടെ സ്വയം പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. ആ ജീവനാണ് അതിനെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതിലെവിടെങ്കിലും ഇതിന്റെ നിയമങ്ങളെ നമ്മൾ തെറ്റിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ സ്വസ്ഥത നഷ്ടപ്പെടും. അത് രോഗം എന്നുള്ള രൂപത്തിൽ നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. ഇപ്പോ ഫ്ലോ പാറ്റേൺ, നമ്മളിപ്പോ ഒഴുക്കായ വിന്യാസം എന്ന് പറയും. ഇപ്പൊ ഏതൊന്നും പരിസരവും അതുപോലെ നമ്മൾ എന്താണോ നമ്മളുടെ ഉള്ളിലൂടെ കയറി പോകുന്നത് അത് തടസ്സമില്ലാതെ അങ്ങനെ തന്നെ പോകണം എന്നുള്ളതാണ്. എവിടെങ്കിലും അതിനൊരു ഒബ്സ്ട്രക്ഷൻസ്, തടസ്സങ്ങൾ വരുന്ന സമയത്ത് പിന്നെ അതിന്റെ ഒഴുക്കിന് തടസ്സം വരും. അത് ആ സ്ഥലത്ത് പ്രക്ഷുബ്ധതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ പ്രക്ഷുബ്ധതകളാണ് നമ്മളുടെ രോഗങ്ങളായിട്ടോ ബുദ്ധിമുട്ടുകളായിട്ടോ നമുക്ക് ഫീൽ ചെയ്യുക അല്ലെങ്കിൽ അനുഭവിക്കുക.
അതുപോലെ തന്നെ മനസ്സ് എന്ന് പറയുന്നത് പിന്നെ നമ്മളുടെ ആസൂത്രണ സംവിധാനമാണ്. ഏതൊരു പിന്നെ ധർമ്മത്തെയും അതിനെ കർമ്മമാറ്റി മാറ്റുന്ന ആസൂത്രണ സംവിധാനമാണ് മനസ്സ്. അത് പിന്നെ ആ ആസൂത്രണ സംവിധാനത്തിലും എന്തെങ്കിലും പിന്നെ നിയമങ്ങളിൽ, അതിന്റെ നിയമങ്ങളിൽ, അതിന്റെ നിയതമായ രീതികളിൽ നമ്മൾ തെറ്റുകൾ ചെയ്താൽ അതിലും ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കും. അത് പിന്നീട് നമുക്ക് രോഗങ്ങളായിട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളായിട്ട് നമ്മളുടെ സ്വസ്ഥത നഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളുടെ പരിസരം, നമ്മൾ ഇടപെടുന്ന സ്ഥലങ്ങള്, മറ്റുള്ളവര്, അങ്ങനത്തെ അവിടെ എവിടെങ്കിലും നമ്മൾ നിയമങ്ങൾ തെറ്റിക്കുകയാണെങ്കിൽ അവിടെയും അതിന്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് സ്വസ്ഥത നഷ്ടപ്പെടുകയും ചെയ്യും. അതൊരു രോഗങ്ങളിലേക്ക് അത് ലീഡ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പൊ സ്വാസ്ഥ്യം അല്ലെങ്കിൽ രോഗം, ഇപ്പൊ രണ്ട് വാക്കുകൾ നിങ്ങൾ ഇവിടെ കേട്ടിട്ടുണ്ടാവും, സ്വാസ്ഥ്യം അല്ലെങ്കിൽ രോഗം. ഇപ്പൊ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു രോഗദുരിതം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്തായിരിക്കും സ്വസ്ഥത ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുക. അപ്പൊ ഈ സ്വസ്ഥത എന്നുള്ളത് നമ്മൾ പ്രകൃതി നിയമങ്ങൾ അനുസരിച്ച് പോകുന്ന സമയത്ത് ഈ സ്വസ്ഥത നമുക്ക് ലഭിക്കും. ഈ പ്രകൃതി നിയമങ്ങൾ നിരന്തരം നമ്മൾ തെറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ട് ഒരു പുതിയൊരു ഇംബാലൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് നമുക്കതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യും. പക്ഷേ ആ ബുദ്ധിമുട്ടിനെ ശരീരം തിരിച്ച് അല്ലെങ്കിൽ മനസ്സ് ഒക്കെ പരിസരമൊക്കെ തിരിച്ച് പഴയ രൂപത്തിലേക്ക് ആക്കും. അതിനുള്ള സമയം, അതിനുള്ള റെസ്റ്റ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരും. അപ്പോ ഈ പ്രകൃതി നിയമങ്ങൾ അറിയുക എന്നുള്ളതാണ്, gaia പറയുന്ന നിയമങ്ങളെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത് മനസ്സിലാക്കണമെങ്കിൽ എപ്പോഴും ഈ സിസ്റ്റമിക് തിങ്കിങ്, വ്യവസ്ഥാ വിന്യാസത്തിന്റെ ആ നിയമങ്ങൾ നമ്മൾ അറിയണം, അല്ലെ? നമ്മള് പരസ്പരം നെറ്റ്വർക്കഡ് ആണ്. അപ്പൊ അതാണ് പരിസരം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പരിസരത്ത് പരസ്പരം നമ്മൾ നെറ്റ്വർക്കഡ് ആയിട്ടുള്ള നമ്മള് ഈ പരിസരത്തിൽ എവിടെങ്കിലും ഒരു നമ്മൾ ബ്രേക്കപ്പുകൾ, ഈ ചെയിൻ എവിടെങ്കിലും ബ്രേക്ക് ചെയ്താൽ അതിന്റെ ടർബുലൻസുകൾ, അതിന്റെ ആ ബുദ്ധിമുട്ടുകൾ പല സ്ഥലത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ നെറ്റ്വർക്കിനെ, ഈ ആ ജാലികയെ നമ്മൾ പൊട്ടിക്കാതിരിക്കുക. അതുപോലെ തന്നെ മനസ്സിലാണെങ്കിൽ ഈ പിന്നെ നമ്മളിൽ വരുന്ന വികാരങ്ങള്, അനുഭവങ്ങള്, സന്തോഷങ്ങള്, സങ്കടങ്ങള്, ഇതിനൊക്കെ നമ്മൾ ആ ഫ്ലോ രൂപത്തിൽ കടത്തിവിടാൻ കഴിയുക. അപ്പൊ മെന്റൽ ഇൻഡൈജഷൻ ആണ് ശരിക്കും നമ്മൾ അനുഭവിക്കുന്ന ഭൂരിഭാഗം മാനസിക ബുദ്ധിമുട്ടിന്റെ അടിസ്ഥാനം. ഇപ്പൊ നമ്മളിൽ വരുന്ന അനുഭവങ്ങൾ, സന്തോഷങ്ങളാവട്ടെ സങ്കടങ്ങളാവട്ടെ, അതിനെ ഡൈജസ്റ്റ് ചെയ്തിട്ട് അതിനെ പുറത്തേക്ക് ആ ഫ്ലോ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ മേലെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് നമ്മൾ ദൈവത്തിനല്ലെ ഗയ്യക്ക് വിട്ടുകൊടുക്കും. അപ്പൊ അതാണ് മനസ്സിൽ. അപ്പൊ ഈ ആസൂത്രണ സംവിധാനം ശരിയായ രൂപത്തിൽ വർക്ക് ചെയ്യണമെങ്കിൽ അതിന്റെ ഫ്ലോ, അതിന്റെ ഒഴുക്ക് ശരിയായ രൂപത്തിൽ നടക്കണം. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ചാക്രികമായി നടക്കുന്ന പ്രവർത്തനങ്ങൾ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു, അങ്ങനത്തെ പ്രവർത്തനങ്ങളിലൊക്കെ എവിടെങ്കിലും തടസ്സങ്ങൾ വരുന്ന സമയത്ത് അതവിടെ പ്രക്ഷുബ്ധതകൾ ഉണ്ടാക്കും. അതാണ് നമ്മളെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തുന്നത്. അപ്പോഴാണ് നമ്മൾ രോഗം എന്നുള്ളൊരു അവസ്ഥ നമ്മൾ അനുഭവിക്കുക. അപ്പൊ നമ്മളുടെ ശരീരത്തിലാണെങ്കിലും മനസ്സിലാണെങ്കിലും പരിസരത്താണെങ്കിലും ഈ നിയമങ്ങളെ ശരിയായ രൂപത്തിൽ അറിഞ്ഞ് ഉപയോഗിക്കുക, അതിനെ മനസ്സിലാക്കുക. ഇനി എപ്പോഴെങ്കിലും ഇതിലൊക്കെ തെറ്റുകൾ സംഭവിക്കാം അല്ലെ? സംഭവിക്കാനുള്ള സാധ്യതകൾ എവിടെ ഉണ്ട്? അപ്പൊ എന്ത് ചെയ്യും? വേറൊരു ബാലൻസ്, പുതിയൊരു ഒരു ബാലൻസ്, ഒരു ഇംബാലൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ ഇംബാലൻസ് വരുന്ന സമയത്ത് അതും പ്രകൃതിയുടെ ഇംബാലൻസ് ആണ്, ഇതിനെ കറക്റ്റ് ചെയ്യാൻ വരുന്ന ഇംബാലൻസ് ആണ് എന്നുള്ള ബോധ്യം നമ്മൾ ഉണ്ടാവുന്ന സമയത്ത് അത് നമ്മൾ പ്രകൃതിക്ക് വിട്ടുകൊടുക്കാൻ കഴിയും, അല്ലെ ഗയ്യക്ക് വിട്ടുകൊടുക്കാൻ കഴിയും. അപ്പോ അതിനെ ആ ഇംബാലൻസിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു നിയമം, ആ ഒരു നിയമം ഇവിടെ പ്രകൃതിയിലുണ്ട് അല്ലെങ്കിൽ ഗയ്യയിലുണ്ട് എന്നുള്ള കോൺഷ്യസ്നെസ്, ആ ഒരു ബോധം നമ്മളുടെ ഉള്ളിലുണ്ടാവണം. അപ്പൊ അത് നോർമൽ അവസ്ഥയിലേക്ക്, പഴയ അവസ്ഥയിലേക്ക് അത് തിരിച്ചു വരും. ഈ ഒരു പിന്നെ നമ്മളിപ്പോ ഇങ്ങനെ പറയുകയാണെങ്കിലും ഈ ഒരു ബോധം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം അല്ലെ? ഇങ്ങനത്തെ ഒരു നിയമങ്ങൾ, പ്രകൃതിയിലെ നിയമങ്ങൾ ഉണ്ട് എന്നുള്ള ബോധം, അത് അറിയുന്ന സമയത്ത് സ്വാസ്ഥ്യം എന്നുള്ളൊരു അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി രോഗദുരിതങ്ങൾ വരുന്ന ഒരു ഇംബാലൻസ്, ഒരു പിന്നെ അസന്തുലിതാവസ്ഥ വരുന്ന സമയത്താണെങ്കിലും അത് gaia പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ബോധം നമ്മൾക്ക് ഉണ്ടാവും. അപ്പൊ അത് പഴയ അവസ്ഥയിലേക്ക് വരും, അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. അപ്പോ ഇതാണ് ഇന്നത്തെ വിഷയം. ശരീരത്തിലും മനസ്സിലും പരിസരത്തും ഗയ്യയുടെ നിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ നമുക്ക് സ്വസ്ഥതയും, അത് തെറ്റിച്ചാൽ നിങ്ങൾ രോഗങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുമെന്നുള്ളത്. അപ്പോ ശരീരത്തിലാണെങ്കിലും മനസ്സിലാണെങ്കിലും പരിസരത്താണെങ്കിലും ആ ഒരു പ്രകൃതി നിയമങ്ങള് പിന്നെ നിരീക്ഷിച്ച് അതിനെ ഉൾക്കൊണ്ട് അത് പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.